Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിന് ഞാൻ 250 ml കപ്പിന് ഒരു കപ്പ് റാഗിയും ഒരു കപ്പ് ചെറുപയറും കുതിർത്തി വച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഞാൻ രാത്രിയിൽ കുതിർത്താനിട്ടിരുന്നു. ഇന്ന് കഴുകി വൃത്തിയാക്കിയെടുത്തു. റാഗി കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് അഴുക്കുണ്ട്, അതിൻ്റെ ഇങ്ങനെ ഒരു തൊലി വന്നിരിക്കും. അപ്പോൾ തിരുമ്മി നന്നായിട്ട് ഒരു 3-4-5 പ്രാവശ്യം കഴുകണം. ഇത് രണ്ടും നമുക്ക് അരച്ചെടുക്കാം. അതിന് ഇതിൻ്റെ ഒപ്പം ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ഇനി കുട്ടികളൊക്കെ കഴിക്കുന്നവർക്ക് എരിവ് കഴിക്കില്ലാത്ത കുട്ടികളാണെങ്കിൽ മുളക് ചേർക്കാതെ ഉണ്ടാക്കാം. റാഗിക്കകത്ത് വളരെയധികം കാൽസ്യം അടങ്ങിയിട്ടുള്ളതാണ്. എല്ലിനും പല്ലിനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറുപയറിനകത്താണെങ്കിലും വൈറ്റമിൻ സിയും ഫൈബർ കണ്ടന്റും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കഴിച്ചാൽ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഇത്. ഇത് നമുക്ക് അരച്ചെടുക്കാം. മാവ് അരച്ചെടുത്തു. കുറച്ച് ലൂസായിട്ടിരിക്കണം മാവ്, എന്നാലാണ് കനം കുറഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടുള്ളൂ. ഇത് അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാം. പുളിപ്പിക്കുകയൊന്നും വേണ്ട. അതുകൊണ്ട് ഇത് പലർക്കും കൂടുതൽ ഇഷ്ടമായിരിക്കും. കാരണം ചിലർക്ക് പുളിച്ച ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിലുണ്ടാകും. ഇത് അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവില്ല. പാകത്തിന് ഉപ്പ് ചേർക്കാം. നൈസായിട്ട് എടുക്കണം. ദോശ നല്ല ക്രിസ്പായിട്ടുണ്ട്. നല്ല നല്ല ഇതുണ്ട്. ഇത് കണക്ക് മറ്റുള്ളത് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. ഇത് ഈ ദോശയുടെ ഒപ്പം തേങ്ങാ ചട്നിയോ സാമ്പാറോ എല്ലാം നല്ല കോമ്പിനേഷനാണ്. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഉള്ളിച്ചട്നിയാണ്. അത് ഇതാകുമ്പോഴേക്ക് ദോശ ആകുമ്പോഴത്തേക്കും ഒരു ഉള്ളിച്ചട്നി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ധാരാളം ചെറിയുള്ളി എടുത്ത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയെടുത്താൽ മതി.
അതിൻ്റെ ഒപ്പം ഒരു 5-6 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ കൂടി വാട്ടിയെടുത്ത് ഒന്ന് അരച്ചെടുക്കാം. വാടിയിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി. നല്ല ബ്രൗൺ കളർ ആവണ്ട. ഇതിനകത്തേക്ക് ഈ വറ്റൽമുളകും ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല സ്വാദുള്ള ദോശയും ഉള്ളി ചട്നിയും റെഡിയായി. ഇത് നല്ല പോഷകഗുണമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളും ഇതുണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.